ആരിൽ നിന്നാണ് നിനക്ക് ഇത് കിട്ടിയത്? ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയാ?
ഇതൊക്കെ എന്ത്?
ആരിൽ നിന്നാണ് നിനക്ക് ഇത് കിട്ടിയത്? So from whom. Okay, from whom. So ആരിൽ എന്നായതുകൊണ്ടാണ് നമ്മൾ ആര് എന്ന മീനിങ്ങിലാണ് ഹൂം യൂസ് ചെയ്യുന്നത്. ആരിൽ നിന്ന് എന്നാണ്. So from whom. Okay, നിനക്കിത് കിട്ടിയത്. So from whom did you get this? From whom did you get this? Okay, നിനക്ക് ആരിൽ നിന്നാണ് ഇത് കിട്ടിയത്? From whom did you get this? Okay, next one is അവൾ ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? That's the question. അവൾ ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? സോ ഇത് അവൾ ആർക്ക് വേണ്ടിയാണ് ചെയ്തതെന്നാണ് ചോദിക്കുന്നത്. സോ അതും എന്താണ്? ആർക്ക് വേണ്ടി എന്ന് പറയുന്ന സമയത്ത് for whom എന്നാണ്. ഫ്രം എന്നുള്ളതും ഫോർ എന്നുള്ളതും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ആർക്ക് വേണ്ടി എന്നാണ്. So for whom did she ചെയ്തത്, അല്ലെ? ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? So for whom did she do this? Okay, അവൾ ഇത് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? For whom did she do this? Okay, so that's the one. Next one, ഇത് ആരാൽ ആണ് ചെയ്യപ്പെട്ടത്? സോ ഇത് ആരാലാണ് ചെയ്യപ്പെട്ടത് എന്നാണ്. സോ ബൈ ഹൂം എന്നാണ് നമ്മൾ കൊടുക്കുക. Okay, by whom, by whom ഇത് ആരാലാണ് ചെയ്യപ്പെട്ടത് എന്നാണ്. Okay, so by whom have this been done? ഇത് ആരാലാണ് ചെയ്യപ്പെട്ടത്? By whom have this been done എന്നുള്ളതാണ്. നെക്സ്റ്റ് വൺ, നീ ആരുടെ കൂടെയാണ് പോയത്? സോ ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ ഹൂം എന്ന് പറയുന്ന ഒരു സെയിം ആയിട്ടുള്ള ഒരു വേർഡ് നമ്മൾ ഈ കണ്ട മൂന്ന് സെൻറ്റൻസസിലും യൂസ് ചെയ്തിട്ടുണ്ട്. കോമൺ ആണ് അല്ലേ ഹൂം എന്ന് പറയുന്നത്. ഇവിടെ ഫ്രം ഹൂം എന്നുള്ളത് എന്താണ്? ആരിൽ നിന്ന് എന്നുള്ളതാണ്. പിന്നെ ഇത് ആർക്ക് വേണ്ടി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ for whom use ചെയ്തത്. ബൈ ഹൂം എന്നത് ആരാലാണ് ഇത് ചെയ്യപ്പെട്ടതെന്നാണ് ചോദിച്ചത്. നെക്സ്റ്റ് വൺ, നീ ആരുടെ കൂടെയാണ് പോയത്? അതെന്തായിരിക്കും? അവിടെയും ആരുടെയോ കൂടെയാണ്. സോ ഹൂം എന്ന് തന്നെയാണ്, ബട്ട് അത് ആരുടെ കൂടെ എന്നാണ്. സോ അവിടെ നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? അത് നിങ്ങൾ എന്ത് ചെയ്യുക, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് താഴെ കോമെൻറ്റ് സെക്ഷനിൽ എന്ത് ചെയ്യുക, കോമെൻറ്റ് ചെയ്യുക. Okay, and I hope this video was useful. To know more about the course details that we offer at English Cafe, please click the link in the description, and thank you.